ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളികളുടെ പ്രിയതാരം mammootty വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റ് എന്ന ബിഗ് ബഡ്ജറ്റ് മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ ഹൈദരാബാദ് ഷെഡ്യൂളിലാണ് മടങ്ങിവരവിൽ അദ്ദേഹം ആദ്യം അഭിനയിക്കുക. ഒക്ടോബർ 1 ബുധനാഴ്ച ചിത്രീകരണത്തിന് തുടക്കമാകും. 7 മാസങ്ങൾക്കിപ്പുറം mammootty വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുന്നതിന്റെ ആഹ്ലാദത്തിലാണ് സിനിമാ ലോകവും അദ്ദേഹത്തിന്റെ ആരാധകരും. നിർമ്മാതാവും mammootty യുടെ സന്തത സഹചാരിയുമായ ആന്റോ ജോസഫ് അടക്കമുള്ളവർ ഈ തിരിച്ചുവരവിന്റെ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 19-നാണ് mammootty യുടെ രോഗസൗഖ്യ വാർത്ത ഒപ്പമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അറിയിച്ചത്. mammootty ഉടൻ തന്നെ സിനിമകളിൽ സജീവമാകുമെന്ന് അദ്ദേഹത്തിന്റെ PRO Robert Kuriakose പറഞ്ഞിരുന്നു. ഒരു മാസത്തിനുള്ളിൽ സിനിമകളിലേക്ക് മടങ്ങിയെത്തുമെന്നും റോബർട്ട് ആ സമയത്ത് പറഞ്ഞിരുന്നു. സമൂഹത്തിലേക്ക് ഇറങ്ങിയുള്ള പരിപാടികളിൽ നിന്ന് മാത്രമാണ് അദ്ദേഹം ഒഴിഞ്ഞു നിന്നിരുന്നത്. ഏതൊരു മനുഷ്യനും എടുക്കുന്നത് പോലെ അനിവാര്യമായൊരു വിശ്രമമാണ് അദ്ദേഹവും എടുത്തത്. ആ വിശ്രമത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം തിരിച്ചെത്തുന്നു. റിലീസാവാൻ സിനിമകൾ കാത്തിരിക്കുന്നു. മഹേഷ് നാരായണന്റെ ചിത്രം പൂർത്തിയാവാനിരിക്കുന്നു. ആവേശകരമായ നിരവധി പ്രൊജക്ടുകൾ നിൽക്കുന്നു. ഇതെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഉടനടി അദ്ദേഹം സ്ക്രീനിൽ സജീവമാകും, സംശയം വേണ്ടെന്നും റോബർട്ട് പറഞ്ഞിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം mammootty യും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രമെന്നത് പാട്രിയറ്റ് എന്ന സിനിമയുടെ പ്രത്യേകതയാണ്. നവാഗതനായ ജിതിൻ കെ ജോസഫ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ എന്ന ത്രില്ലർ ചിത്രമാണ് mammootty യുടേതായി അടുത്തതായി തിയേറ്ററുകളിലെത്തുക.